ഓം നമഃശിവായ. ശിവമാർഗം നൂറ്റിയെട്ട് ശിവക്ഷേത്രത്തിലൂടെയുള്ള യാത്രയുടെ വീഡിയോ ഇന്നു കാണിക്കുന്നത് ശിവാലയ സ്തോത്രത്തിൽ മാണിയൂർ എന്ന് കാണുന്ന mankada manikyath mahadeva ക്ഷേത്രത്തിൻ്റെതാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് മങ്കടയിലാണ് ഈ ക്ഷേത്രം. കുന്നുകളും തോട്ടങ്ങളുമൊക്കെയുള്ള ഒരു സുന്ദര ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമ പ്രതിഷ്ഠിതമായ ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തിയ ദിവസം ദീപാവലിയായിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ ചെറിയ ഗ്രാമത്തിലെ നാട്ടുകാർ ദീപം തെളിയിക്കാനുള്ള ഉത്സാഹത്തിലായിരുന്നു. ക്ഷേത്രം ആദ്യകാലത്ത് പുന്നത്തൂർ നമ്പിടിയുടെ ആയിരുന്നുവത്രേ. പുന്നത്തൂർ നമ്പിടി പതിനഞ്ചാം ശതകത്തിൽ മറ്റു ശാഖകളിൽ നിന്ന് മാറി കൊച്ചിക്കെതിരായി സാമൂതിരി പക്ഷം ചേർന്നു. അതിന്റെ പാരിതോഷികമായി ലഭിച്ചതാകാം ഈ ക്ഷേത്രമെന്ന് പഴമക്കാർ പറയുന്നു. ക്ഷേത്രത്തിനു ചുറ്റും ക്ഷേത്രാവശ്യങ്ങൾക്കായുള്ള തെച്ചിയും തുളസിയുമൊക്കെ ധാരാളം വെച്ച് പരിപാലിക്കുന്നുണ്ട്. രണ്ടു നേരം പൂജയുണ്ട്. തന്ത്രിസ്ഥാനം അഴകത്ത് മനക്കിലേക്കാണ്. ഉപദേവതകളായി ശാസ്താവ്, ഗണപതി, ശിവൻ, ഭഗവതി, വെണ്ണക്കണ്ണൻ. ക്ഷേത്രം നാട്ടുകാർ നന്നായി പരിപാലിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും നടക്കുവാൻ പോകുന്നു. അതിനൊക്കെ ശേഷം ക്ഷേത്രം അഭിവൃദ്ധി പ്രാപിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ശംഭോ മഹാദേവ.